ഒന്ന് നമ്മൾ ഉണ്ടാക്കണത് പുട്ട്, പുട്ട് പ്രവാസികളെ പുട്ട് എന്ന് പറയും. ഇതേ ഉണ്ടാക്കി നോക്കട്ടെ, എങ്ങനെ എന്താ അറിയാലോ. പ്രവാസി പുട്ട് അറിയോ? പ്രവാസി പുട്ട്, പ്രവാസി പുട്ട്. അങ്ങനെയാണ് പ്രവാസി പുട്ട് ഉണ്ടാക്കല്. മനസ്സിലാക്കി എടുത്തോളി. നല്ലോണം കുഴക്കുക. നല്ലോണം കുഴച്ച് കുഴച്ച് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമുക്ക് പുട്ട് ചൂടാനൊക്കെ അറിയില്ല, സത്യം പറയാലോ, നമ്മളെ രീതിയാണ്. ചുട്ട് വെക്കുക, നമുക്കും വേണ്ടതൊക്കെ തിന്നുക. ഉണ്ടാക്കി ചുട്ട് തിന്നണം. അല്ല കടയിൽ ഇപ്പം ആർക്കും പോയി തിന്നാം. നമ്മൾ ചുട്ട് ഉണ്ടാക്കി തിന്നണത് വേറെ വൈകാൻ ചിലപ്പോൾ. ഞാൻ കുറേ മുന്നേ ചുട്ടീന്നു, മറന്നു. ട്രൈ ചെയ്യാം. കുഴക്കാൻ ഭയങ്കര പണിയെടുത്ത് നോക്കുമ്പോൾ കുഴക്കാനേ പ്രവാസികളുടെ ഇൻഷാ അല്ലാ. ആ അപ്പോൾ കൂട്ട് ഇതായി ഇൻഷാ അല്ലാ. അങ്ങനെയൊക്കെയാണ് കഥ.
അപ്പോൾ പുട്ട് ചുടല് എങ്ങനെയാണ് കണ്ടുപിടിച്ചോളി. അറിയാത്തവർക്ക് മനസ്സിലാക്കി എടുക്കാനല്ല. ഇനിയിപ്പോൾ എന്താ ഒരു മിനിറ്റ്. ഇനി തൂക്കിൽ വെള്ളം വെച്ച് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം ക്ലിയർ ചെയ്യുക ബാക്കി. അപ്പോൾ ഇതാണ് തേങ്ങ. ഇതാണ് തേങ്ങ ചിരണ്ടി കൊടുക്കുന്നതാണ്. ലുലുവിൽ ചിരണ്ടി കൊടുക്കുന്നുണ്ട്, അവിടുന്ന് വേഗം കൊടുക്കുന്ന. ഇതാണ് കോക്കനട്ട് എന്ന് പറയും, തേങ്ങ എന്നും പറയും, രണ്ടും പറയാം. അപ്പോൾ ഇത് ഫില്ല് ചെയ്യണം നീ. അപ്പോൾ തേങ്ങയും അതിശേഷം കാട്ടിയ മാതിരി തേങ്ങന്റെ ചില്ലിടാൻ മറക്കരുത്. ഇനി തേങ്ങ ഫില്ല് ചെയ്യാം. നമ്മൾ ഈ പ്രവാസികൾക്ക് ഇങ്ങനൊക്കെ ഉണ്ടാക്കി തിന്ന് ശീലിക്കണം. അല്ലാതെ കാലാകാലം ഈ ഹോട്ടൽ ഫുഡ് ഇങ്ങനെ വാങ്ങി കഴിക്കുക അതൊന്നും ശരിയല്ല. മനസ്സിലായില്ലേ? തേങ്ങ ഇപ്പം ഈ ഒരു കുറ്റിക്ക് തന്നെ മതിയാവും തോന്നണം. നാട്ടിലെന്നുണ്ടെങ്കിൽ തേങ്ങ ഒരുപാട് കിട്ടിയിരുന്നു. ഇവിടെ തേങ്ങ കിട്ടായിരുന്നില്ല, എന്നാലും എപ്പോഴെങ്കിലൊക്കെ അല്ലേ. എന്നിട്ട് ഇതിങ്ങനെയാണ് മൂടുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നേരെ കുറ്റിമക്ക് അങ്ങോട്ട് വെക്കുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇനി ആവി ഇവിടെ വരും. ഓക്കെ, അപ്പോൾ കുറ്റി ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കുറച്ച് കഴിഞ്ഞാൽ ഫുൾ ക്ലിയർ ആവും. ഇൻഷാ അല്ലാഹ് ഒരു 10-15 മിനിറ്റ് ഉണ്ട്. 15 മിനിറ്റൊന്നും വേണ്ടി വരില്ല, പിന്നെ പുക വരും ഇൻഷാ അല്ലാഹ്. ആവി വരവ് തുടങ്ങിയിരിക്കണ്, ആവി തള്ളൽ തുടങ്ങി. ഇൻഷാ അല്ലാഹ് അപ്പോൾ ഇപ്പോൾ ക്ലിയറായി തുടങ്ങും. ഒന്ന് തിളക്കട്ടെ.
ആവി കണ്ടില്ലേ? നല്ല തള്ളലാ. ആവി ആവി. അങ്ങനെയാണ് പുട്ട് പുട്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കല്. ഞാൻ ഒരു ഒന്നായിട്ട് കുത്തി തള്ളിയിടാണ്ടായിരുന്നു. കാണാരം പറഞ്ഞാലേ കുത്തി തള്ളിയിടാണ്ട്. ജപ്പാൻ കുടിവെള്ളത്തിന് കൊണ്ടായ പൈപ്പാന്ന് കരുതും. ആദ്യമായി തള്ളല്ല അള്ളിന്ന് പറഞ്ഞ്. ഇതാണ് നമ്മളെ പരിപാടി. തൂക്ക് അല്ല, തൂക്ക് പുട്ട് പുട്ട്. ഇനി പുട്ടൊന്ന് കുത്തി തള്ളി നോക്കണം. ഇയാൾ പറഞ്ഞ പിടിച്ചണമെങ്കിലേ എന്തെങ്കിലും ഇത് വേണ്ടേ, സംവിധാനം വേണ്ടേ? മറ്റേ കൂടി മറിഞ്ഞു പോയി. അതേമാതിരി ഒരു ഗ്ലൗസ് വേണം. ആ തൂക്കേ ഊരി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റാ. ഇതാണ് തൂക്ക് കണ്ടില്ലേ? അല്ല, തൂക്കുന്ന് പൂട്ടും കുറ്റി. ഇതിനാണ് പൂട്ടും കുറ്റി എന്ന് പറയണേ. അപ്പോൾ നമ്മളേ ഇതിനൊരു കൂത്താൻകൊള്ളി ഉണ്ടായിരുന്നല്ലോ അവസാനം. ആ കൂത്താൻകൊള്ളി, കൂത്താൻകൊള്ളി. ഇതാണ് നമ്മളതിൻ്റെ കൂത്താൻകൊള്ളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി ഇത് പുട്ടെന്ന് പറയാൻ പറ്റില്ല, ഇത് തകിട് എന്ന് പറയാൻ പറ്റില്ല. ആഹാ, ഇതാ ഉടഞ്ഞു കിട്ടിയേ. ഇതിപ്പോ എന്താ ഉണ്ടായെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് പുട്ട്, ഇത് ഉടഞ്ഞെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ കഥ തന്നെ. ഈ പണ്ടാരണ്ട പറഞ്ഞ മാതിരിയായിരുന്നു.
ഇത് പുട്ട് കുറ്റി, ഈ കുറ്റീൻ്റെ പ്രശ്നമാണോ? എന്താ അള്ളാഹു കാരണം ലാസ്റ്റത്തെ ഭാഗം നിന്നിട്ടാ. ഒരുപാട് നേരം വേവിച്ചും ചെയ്തിരുന്നു, എന്നിട്ട് ഈ കോലായി. പക്ഷെ അത് അടുത്തി നോക്കാൻ നല്ല കിട്ടുമോ നോക്കാം അല്ലേ? ഇൻഷാ അള്ളാ. ഇത് തവിട് എന്നറിയും, പുട്ടെന്നറിയില്ല. അല്ലാത്ത കഥ തന്നെ ഇത്. അപ്പോൾ അടുത്ത കുറ്റി വെച്ച് ഞാൻ കുറ്റി എന്താ പാടെന്നുള്ളത് നോക്കുക നമ്മൾ എങ്ങനെയൊക്കെയാണ് വരണതെന്ന്. ഒരു കുറ്റി തകിടായി. ഇതൊക്കെയാണ് പ്രവാസികളുടെ ജീവിതം. എന്താ ചെയ്യുക, ഉണ്ടാക്കി ശീലിക്കണം. ഇനി നാളെ രാഗി പുട്ടാക്കണം ഇൻഷാ അള്ളാ. ഈ പുട്ട് സാധാ പുട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ കുറ്റിയാണ്. രണ്ടാമത്തെ കുറ്റി വരണം. ഒന്നാമത്തത് കുറ്റി ചേമ്പിലായി. ഇനി രണ്ടാമത്തെ കുറ്റി എങ്ങനെ നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത്തെ കുറ്റിയും വലിയ കുഴപ്പമില്ല. എന്താ രണ്ടാ പറഞ്ഞ മാതിരി നമുക്ക് ഈ പുട്ട് ചൂടാൻ അറിയാത്തതുകൊണ്ട് ആ ഇതൊക്കെ തന്നെ പഠിച്ചത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചത്. അല്ലാതെ ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? പഠിയില്ല. അതാണ് കുഴക്കേണ്ട ആവശ്യമില്ല, കുഴക്കേണ്ട ആവശ്യമില്ല.